Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മധുശ്രീയെ പിന്തുടർന്ന് ഒരു വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് ശാലിനിയും ജഗദീപുമൊക്കെ. മധുശ്രീയോട് സംസാരിച്ചതിന് ശേഷം ശാലിനിയും ജഗദീപും അവിടെയാകെ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് മുന്നേ വരെ കാർത്തിക ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവർക്ക് പിന്നാലെ അവിടേക്ക് വന്ന് കയറുകയാണ് ഇപ്പോൾ മധുശ്രീയും. എന്താ കാർത്തികയെ കിട്ടിയോ എന്ന് ചോദിച്ച് മധുശ്രീ അവിടേക്ക് വന്നു. ശാലിനിയാണെങ്കിൽ അവിടെയൊക്കെ അന്വേഷിക്കുന്നു. അവിടുത്തെ വാതിലൊക്കെ തുറന്ന് നോക്കുമ്പോൾ മധുശ്രീ ജഗദീപിനോട് ചോദിക്കുന്നുണ്ട്, പല പാലത്തിനടിയിലുമിട്ട് കത്തിച്ചവളെ എന്റെ പിന്നാലെ നടന്ന് അന്വേഷിക്കാൻ നിനക്കെന്താ ജഗദീപെ തലയ്ക്ക് വല്ല ഓളമുണ്ടോ? ഇത് മൈൻഡ് ചെയ്യാതെ ശാലിനിയും ജഗദീപും അവിടെയൊക്കെ അന്വേഷിക്കുന്നു. അല്ല, ഇവന്റെ വാക്ക് കേട്ട് ഇവനെ വിശ്വസിച്ച് ഇവന്റെ പിന്നാലെ കൂടിയ കളക്ടർ മേഡത്തിന് ഇത് എന്ത് പറ്റിയെന്ന്, അല്ല ഭർത്താവ് ജയിലിലായപ്പോൾ തലയ്ക്കകത്തുള്ള നെട്ടും പോട്ടും ഒക്കെ കട്ടയമ്പടവായോ എന്ന് മധുശ്രീ ശാലിനിയോട് ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, നീ ഇങ്ങനെ ആളായി നിന്ന് ആടി തിമിർക്കണ്ട, ഇതിനകത്ത് കാർത്തിക ഉണ്ടായിരുന്നു എന്ന് തെളിഞ്ഞാൽ ഇന്ന് നിന്റെ ജീവിതം കൽത്തുറമ്പിലാണ്. അതിന്ന് പിന്നെ നീ പുറത്ത് വരണമെങ്കിൽ ഞാൻ തീരുമാനിക്കണമെന്നും പറയുന്നു. അല്ല, ബുദ്ധിപരമായി കളിക്കാൻ നീ പഠിച്ചതാണോ അതോ കളക്ടറമ്മ പറഞ്ഞു തന്നതാണോ? ആര് പറഞ്ഞു തന്നെങ്കിലും ശരി, മധുശ്രീയെ പൂട്ടാനുള്ള വിദ്യ നിന്റെ നിഘണ്ടുവിലില്ല. അടിത്തടവ് പഠിച്ച ഒരു അടാറായിട്ടം അതാണി മധുശ്രീ. ചെല്ല്, കളക്ടറമ്മ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടാകും. പിന്നെ ആ മുഖത്തെ ചമ്മല് തൂത്ത് കളഞ്ഞേക്കണേ, കാണാൻ മഹാവൃത്തികേടാണെന്നും മധുശ്രീ പറയുന്നു. ദേഷ്യത്തോടെ ജഗദീപ് പുറത്തേക്ക് പോകുന്ന സമയം മധുശ്രീ വീണ്ടും ഫോൺ വിളിക്കുകയാണ്. കുറച്ച് മുന്നേ നടന്ന കാര്യം ഇപ്പോൾ കാണിക്കുന്നുണ്ട്. മധുശ്രീയെ പിന്തുടർന്ന് വരികയായിരുന്നു ശാലിനി. മധുശ്രീ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ശാലിനിയെ ആ ഗ്ലാസ്സിൽ കൂടി മധുശ്രീ കാണുന്നു. കളിയപ്പോ അങ്ങനെയാണ് ജഗദീപ് അവിചാരിതമായിട്ടല്ല എന്നെ കണ്ടത്. കലയെ കൂട്ടി ഉണ്ടാക്കിയ തിരക്കഥയിൽ ഒരു സീനാണ് അപ്പോ അവിടെ നടന്നത്. ബാക്കിയുള്ള സീനാണ് ഈ നടക്കുന്നത് എന്ന് മധുശ്രീ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. മോളെ കൊച്ചമ്മേ, നീ ഹരിശ്രീ പഠിച്ചപ്പോൾ ഞാൻ പഠിച്ചത് അതെങ്ങനെ തലതിരിച്ചെഴുതാം എന്നാണ്. ഇതുവരെ എത്തിയതും അതേ തലതിരിവിലാണ്. അപ്പോ പിന്നെ ആ എന്നെ നീ തറപ്പണി പഠിപ്പിക്കാൻ വരരുതേ എന്നൊക്കെ മധുശ്രീ മനസ്സിൽ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കുറച്ചു നേരം അവിടെ നിർത്തിയിട്ടതും. അതുപോലെ ശാലിനിയുടെ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. ഇതേ സമയം അവിടെ വെച്ച് ഫോൺ വിളിക്കുകയായിരുന്നു മധുശ്രീ. ജോസിനെയാണ് വിളിക്കുന്നത്. കളക്ടർ ശാലിനിയെ സ്കെച്ച് ചെയ്തുകൊണ്ട് പിന്നാലെ വരുന്നുണ്ട്. ആ കാർത്തികയെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റണമെന്നും മധുശ്രീ പറയുന്നുണ്ടായിരുന്നു. നീ മനസ്സിൽ കാണുമ്പോൾ ഞാൻ മാനത്ത് കാണും. ഒരു അഞ്ചു മിനിറ്റ് നീ അവിടെ കെടാ. എൻ്റെ പിള്ളേർക്ക് അവരുടെ പണി ഉത്തരവാദിത്തോടെ ചെയ്യണ്ടേ, ഇല്ലെങ്കിൽ നിന്നെ കണ്ട് അവർ പേടിക്കും എന്നെ മധുശ്രീ വിചാരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും മധുശ്രീ അങ്ങോട്ടേക്ക് പോകുന്നു. കള്ളത്തരത്തിന്റെ ഈറ്റിലെ തടി എൻ്റെ ജന്മം മൈൻഡ് റീഡിങ് എന്നൊരു പരിപാടിയുണ്ട്. നീ മനസ്സിൽ ഓർത്താൽ മതി, ഞാനത് ഇവിടെ പറയും. അത് ആ എൻ്റെ അടുത്താണ് അവളുടെ ഒരു തരികിട കാർ ചേസിങ് എന്നൊക്കെ വിചാരിച്ചിരുന്നു മധുശ്രീ. പിന്നീടുണ്ടായ കാര്യങ്ങളും ഇപ്പോൾ കാണിക്കുന്നു. കാർത്തികയെ അവിടെ തന്നെയായിരുന്നു കെട്ടിയിട്ടത്. കാർത്തിക രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കാർത്തികയുടെ വാവരെ ഇങ്ങനെ ഒരു സ്റ്റിക്കർ ഉപയോഗിച്ച് ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നെ രക്ഷിക്കാനായി ശാലിനി ഇവിടേക്ക് വരുന്നുണ്ട് എന്നല്ലേ അതിനർത്ഥം. അവർ സംസാരിക്കുന്നത് ഫോണിൽ കേ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടപ്പോഴാണ് കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നത് മധുശ്രീ ആയിരിക്കും വിളിച്ചത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി വിചാരിക്കാൻ അവൾക്ക് മുടിഞ്ഞ ബുദ്ധിയാണ്. എന്നെ തടവിലാക്കിയിട്ട് അവൾക്ക് എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ നേടാനുണ്ട്. ഇവരിപ്പോ എന്നെ ഇവിടുന്ന് മാറ്റും. ശാലിനി വരുമ്പോൾ എന്നെ ഇവിടെ കെട്ടിയിരുന്നു എന്നറിയാൻ എന്തെങ്കിലും ഒരു അടയാളം വേണം. എന്നെ കൊന്നിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള എന്തെങ്കിലും എന്നൊക്കെ കാർത്തിക വിചാരിക്കുന്നു. അവരെത്രയും പെട്ടെന്ന് എന്നെ ഇവിടുന്ന് മാറ്റണമെന്ന് പറയുന്നതെല്ലാം കാർത്തിക കേട്ടു. അങ്ങനെ ഇപ്പോൾ കാർത്തികയെ മാറ്റാൻ തുടങ്ങുകയാണ്. കളക്ടർ ശാലിനി ഇവളെ തിരക്കി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അവർക്ക് ഇത് എന്തോത്തിന്റെ കേടാ, ഇനിയിപ്പോ പറക്കി കെട്ടി ഓടണമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. കാർത്തികയുടെ കെട്ടഴിച്ചിരിക്കുകയാണ്. രക്ഷപ്പെടാൻ കാർത്തിക ശ്രമിക്കുന്നു. എന്നാൽ രണ്ടുപേരും കാർത്തികയെ പിടിക്കുന്നു. ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ശാലിനിക്ക് മനസ്സിലാക്കാൻ ഇനി എന്താണ് ഇടുക എന്ന് കാർത്തിക വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കാർത്തിക അവരിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ കാർത്തികയ്ക്ക് ഒരു അടി കിട്ടി. എന്തോ ഒരു സംഭവം ശാലിനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കാർത്തിക അവിടെ ഇട്ടിരുന്നു. അവിടെയെല്ലാം നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും മേഡം, ആകെയുള്ളൊരു പ്രതീക്ഷയായിരുന്നു ഇത് എന്നൊക്കെ ജഗദീപ് പറയുമ്പോൾ ശാലിനി പറയുന്നു, പഠിച്ച കളിയാണ് അവൾ. ഇവിടെ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലം കാർത്തികയെ കണ്ടെത്തിയേ പറ്റൂ. ഇപ്പോൾ മധുശ്രീ അവിടേക്ക് വന്നു. നിങ്ങൾ ഇതുവരെ പോയില്ലേ എന്ന് ചോദിക്കുന്നു. പിന്നാലെ ഓടി വരാൻ നല്ല ഉത്സാഹമായിരുന്നല്ലോ. ഓ, കാർത്തിക ഇവിടെ ഉണ്ട് എന്ന് കരുതിയുള്ള വരവായിരുന്നു അല്ലേ? വരുന്ന വരവ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇപ്പോ കളക്ടറുടെ അധികാരം അനുസരിച്ച് എന്നെ അങ്ങ് അറസ്റ്റ് ചെയ്യുമെന്ന്. പക്ഷേ പുലി പോലെ വന്നവരിങ്ങനെ പൂച്ചയെ പോലെ നിൽക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ നാണം കെടുത്തുകയാണ് മധുശ്രീ. എടാ ജഗദീപേ, നിനക്കെങ്കിലും കുറച്ച് വിവരമുണ്ടെന്നാ വിചാരിച്ചത്. എന്തായാലും നടന്നത് നടന്നു, മരിച്ചവരോ മരിച്ചു. ഇനി ജീവിച്ചിരിക്കുന്നവർ കൂടി അവർക്ക് വേണ്ടി സ്വൈര്യം കൊടുക്കില്ല എന്ന് വിചാരിച്ചാൽ വല്ലാത്തൊരു കഷ്ടമാണ്. ശാലിനി ദേഷ്യത്തോടെ പറയുന്നു, മതിയടി നിന്റെ അഭിനയം. ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് കാർത്തികയെ ഇവിടുന്ന് മാറ്റിയത് നിന്റെ മിടുക്ക്. അത് മറച്ചു വെച്ച് കാർത്തിക വീണ്ടും മരിച്ചുവെന്ന് സമർത്ഥിപ്പിക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ സത്യം നിന്നെ കൊണ്ട് പറയിപ്പിക്കാനുള്ള അധികാരം എനിക്കുണ്ടെന്ന് പ്രത്യേകം നിനക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. അവളുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കണം മേഡം, അപ്പോ അവള് തത്ത പറയുന്നത് പോലെ എല്ലാം പറയുമെന്ന് ജഗദീപ് പറയുന്നു. മേഡത്തിന് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പറ, ഞാൻ കൊടുക്കാം, എനിക്ക് ഓക്കെയാണെന്ന് പറയുമ്പോൾ മധുശ്രീ പറയുന്നു, സുസ്മിതയില്ലാത്തോണ്ട് കൊള്ളാം, എല്ലാവരെയും നീ വാഗൊണ്ടല്ലേ അടിക്കൂ, കൈ ഓങ്ങാൻ പോലും നിനക്ക് ഗട്സില്ലെന്ന് എനിക്കല്ലേ അറിയാവൂ. നിങ്ങൾ കാർത്തികയെ കൊണ്ട് പോകൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ചാണ് എനിക്കിന്ന് മനസ്സിലായി. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ ജോലി തിരക്ക് കാണില്ല. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. എന്നാ പിന്നെ വരട്ടെ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇന്റർ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ എന്ന് പറഞ്ഞ് മധുശ്രീ അവിടെ നിന്ന് പോകുന്നു. അവിടെ ഒരാളെ താമസിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടായതായി തോന്നിയില്ലേ? ഒരു പഴയകാല സിനിമയിലെ ഒളിസങ്കേതം പോലെ ഒരു സെറ്റപ്പ്.
എന്ന് ശാലിനി ജഗദീപിനോട് പറയുന്നുണ്ട്. മധുശ്രീ പോയതിനു ശേഷം ജഗദീപ് പറയുന്നു, അങ്ങനെയൊരു ഡൗട്ട് എനിക്കില്ലാതില്ല. അങ്ങനെയാണെങ്കിൽ ആ ബ്യൂറോ നമുക്ക് ഒന്നുകൂടി ഒന്ന് പരിശോധിക്കാം. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ദൈവത്തിനുള്ളത് ദൈവത്തിന്, സീസറിനുള്ളത് സീസറിന് എന്ന് പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു തെളിവ്, അതിപ്പോ സേഫ്റ്റി പിന്നെങ്കിൽ സേഫ്റ്റി പിൻ, അങ്ങനെ എന്തെങ്കിലും അവശേഷിപ്പിക്കുന്ന ഒരു ഒരു അടയാളം, ദൈവത്തിന്റെ ഒരടയാളം, കേസിലേക്ക് തുറക്കാൻ പറ്റുന്ന ഒരു ഓപ്പൺ കീ, അങ്ങനെ ഒന്നുണ്ടാകുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. കാർത്തികയിലേക്ക് എത്താനുള്ള ഒരു ചവിട്ടുപടി എന്ന് ശാലിനി. ചില കേസ് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ സിനിമയിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എത്ര സമർത്ഥനായ കുറ്റവാളിയാണെങ്കിലും അവർക്കെതിരെ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് എന്ന രീതിയിൽ ഒരു തെളിവ് അത് അത് എവിടെയെങ്കിലും അന്വേഷിക്കും, അവശേഷിക്കും. അങ്ങനെയുണ്ടെങ്കിൽ നമുക്കത് കണ്ടെത്തിയിട്ടേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ജഗദീപ് വാ എന്ന് പറഞ്ഞ് ശാലിനിയും ജഗദീപും പോകുന്നു. നേരെ പോകുന്നത് നേരത്തെ കാർത്തികയെ കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്ത്. ശാലിനി അവിടെയെല്ലാം അന്വേഷിക്കുകയാണ്, അരിച്ചു പെറുക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴേക്കും അവിടെ ഒരു ചെയിൻ കിടക്കുന്നത് ശാലിനി കാണുന്നു. ആ ചെയിൻ എടുത്ത് നോക്കുകയാണ് ശാലിനി. ഇത് നേരത്തെ സത്യഭാമ കാർത്തികയ്ക്ക് സമ്മാനമായി കൊടുത്തതായിരുന്നു. കാർത്തിക മനഃപൂർവ്വം തന്നെ അത് അവിടെ ഇട്ടിട്ട് പോയതാണ്. ജഗദീപ് അവിടേക്ക് വരുമ്പോൾ ശാലിനി പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും ഒരു പിടിവള്ളി ഇവിടെ നിന്ന് കിട്ടുമെന്ന് എന്ന് പറഞ്ഞ് ആ ചെയിൻ കാണിക്കുന്നുണ്ട്. കാർത്തിക അണിഞ്ഞിരുന്ന ബ്രേസ്ലെറ്റാണിത്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ സത്യാമ്മ വാങ്ങിച്ചു കൊടുത്തത്. നമ്മൾ ഇവിടേക്ക് വരുമെന്നറിഞ്ഞ നിമിഷമാണ് കാർത്തികയെ ഇവിടെ നിന്ന് മാറ്റിയിരിക്കുന്നത്. ഇത്ര കൃത്യമായി പറയാനുള്ള കാരണം എന്താണെന്ന് ജഗദീപ് ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, വേഗത്തിൽ ഇവിടെ നിന്നുള്ള ഷിഫ്റ്റിംഗ്, അതിലെ ബ്രേസ്ലെറ്റ് താഴെ വീഴാലോ, അല്ലെങ്കിൽ കാർത്തിക ഇവിടുന്ന് ഉണ്ട ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തിരക്കി വരുന്നവരെ ധരിപ്പിക്കാൻ കാർത്തിക തന്നെ ഇവിടെ ഇത് ഊരിയിട്ടു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കാർത്തിക ജീവിച്ചിരിക്കുന്നു. മധുശ്രീക്ക് ഈ കാര്യത്തിൽ വ്യക്തമായ പങ്കുണ്ട്. ഇനി എന്താണ് മേഡം അടുത്ത നീക്കം എന്ന് ജഗദീപ് ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, ഇനിയാണ് നമ്മൾ വേഗത്തിലെല്ലാം ചെയ്യേണ്ടതെന്ന്. എന്നാ പിന്നെ താമസിക്കേണ്ട, വന്നുവെന്ന് ഞാനൊരു പ്രൈവറ്റ് സി ഐ ഡി ആയി മാറുമോ എന്നാണ് എൻ്റെ ഒരിത് എന്നൊക്കെ ജഗദീപ്. വേണ്ടിവരും, നമുക്ക് ഇനി ഇതും കൊണ്ട് കോടതിയിലെത്തണം, പക്ഷെ അതിനു മുമ്പ് കുറച്ച് പണികൾ കൂടി തീർക്കാനുണ്ടെന്ന് ശാലിനി പറഞ്ഞു. ഇതേ സമയം കാണിക്കുന്നത് വിഷ്ണുവിനെ. വിഷ്ണു ആണെങ്കിൽ ലോക്കപ്പിൽ കിടക്കുകയാണ്. കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയം ശാലിനി പറയുന്നു, കാർത്തിക ജീവിച്ചിരിക്കുന്നു എന്നതിന് നമുക്ക് ഈ ബ്രേസ്ലെറ്റ് തെളിവായി ഹാജരാക്കാവുന്നതാണ്. ഇത് മാത്രം കാണിച്ചുകൊണ്ട് കോടതി വിശ്വസിക്കുമോ എന്ന് ജഗദീപ് ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, ഇത് കിട്ടിയിരിക്കുന്ന സ്ഥലം മധുശ്രീയുടെയും ചന്ദ്രബോസിന്റെയും രഹസ്യ സങ്കേതമല്ലേ? അർജുനേട്ടനെ അത് ഭംഗിയായി പ്രസന്റ് ചെയ്യാൻ സാധിച്ചാൽ ഇതൊരു വലിയ തെളിവായി മാറും എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ശാലിനി അനുവിനെ ഫോൺ ചെയ്തു. കാർത്തികയെ ഒളിപ്പിച്ചിരിക്കുന്ന സ്ഥലം കണ്ടെത്തി, പക്ഷേ നമ്മൾ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ കാർത്തികയെ അവരവിടെ നിന്ന് മാറ്റിയെന്നും ശാലിനി പറയുന്നു. അവിടെ നിന്ന് കാർത്തികയുടെ ഒരു ബ്രേസ്ലെറ്റ് കിട്ടിയിട്ടുണ്ട്. കാർത്തിക ജീവിച്ചിരിക്കുന്നു എന്ന് തെളിവായി കല്യാണ ദിവസം അണിഞ്ഞിരിക്കുന്ന കല്യാണ ദിവസം അണിഞ്ഞിരിക്കുന്ന ഇത് നമുക്ക് തെളിവായി കാണിക്കാം. അതുകൊണ്ട് ഞാൻ ഈ ബ്രേസ്ലെറ്റിന്റെ ഫോട്ടോ അനുവിനെ കാണിക്കാം. ഒരു ജ്വല്ലറിയുടെ ഡീറ്റെയിൽസും അനു അതിന്റെ ഓണറുമായി സംസാരിക്കണം. എന്നിട്ട് അദ്ദേഹത്തിന്റെ നമ്പർ കളക്ട് ചെയ്ത് അയച്ചു തരണം. അനു ഇതെല്ലാം വളരെ ഫാസ്റ്റായി നീക്കണം. കഴിയുമെങ്കിൽ സ്വർണ്ണക്കടക്കാരനെയും അയാളുടെ കടയിൽ നിന്ന് വാങ്ങിയ ഈ ബ്രേസ്ലെറ്റും കോടതിയിൽ നമുക്ക് ഹാജരാക്കാൻ കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു എന്ന് പറയുമ്പോൾ മേഡം ഫോട്ടോ ഇട്ടോളൂ, ഞാൻ ഇപ്പോൾ തന്നെ എല്ലാം ചെയ്യാമെന്ന് അനു. അങ്ങനെ ഫോട്ടോ എടുത്ത് അനുവിന് കൊടുത്തു. മേഡം നമ്മളിപ്പോ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ജഗദീപ് പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, നമുക്ക് ഇപ്പോൾ ഇതും കൊണ്ട് കോടതിയിലേക്ക് പോകണം. നമ്മൾ ഈ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇപ്പോൾ കാണേണ്ടവരെ മറ്റാരൊക്കെയോ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജഗദീപ്. ഈ കേസിൽ വിഷ്ണുവേട്ടൻ നിരപരാധിയാണെന്ന് ഈശ്വരൻ അറിയാം. അതിന് ഏറ്റവും വലിയ തെളിവാണ് നമുക്ക് കിട്ടിയ ഈ ബ്രേസ്ലെറ്റ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ആളും നമ്മളുമായി സഹകരിക്കുകയാണെങ്കിൽ അത് നമുക്ക് കോടതിയിൽ ഹാജരാകാ ഗുണമാകും. എനിക്ക് ഉറപ്പുണ്ട് നമ്മൾ എല്ലാ തടസ്സങ്ങളും അതിജീവിക്കും, അല്ലാതെ മറ്റൊരു വഴിയില്ല എന്നും ശാലിനി പറയുന്നു. വിഷ്ണുവിന്റെ മുന്നിലേക്ക് ഇപ്പോൾ ചന്ദ്രബോസ് എത്തിയിരിക്കുന്നു. ഡാ, എന്തോ ആലോചനയായത്? ഒരു എ സി പി വന്ന് തൊണ്ട പൊട്ടി വിളിച്ചിട്ടും കേൾക്കുന്നില്ലല്ലോ നീ. അതോ ഇനി കേട്ടിട്ട് കുറച്ച് കിടന്ന് വിളിക്കട്ടെ, ഉടനെ വിളിച്ച് അനുസരണ കാണിക്കാൻ ഇത് പള്ളിക്കൂടമൊന്നും അല്ലല്ലോ എന്ന അനുസ ഒന്ന് ഭാവമായിരിക്കും എടോ എന്നൊക്കെ ചന്ദ്രബോസ് പറയുന്നുണ്ട്. വിഷ്ണുവിനെ വാക്കുകൾ കൊണ്ട് ചൊടിപ്പിക്കുകയാണ് ചന്ദ്രബോസ്. എന്തെങ്കിലും വൈരാഗ്യം നിനക്ക് എന്റെ എന്റെ അടുത്തുണ്ടെങ്കിൽ ആണുങ്ങളെ പോലെ ഇത് തുറന്നു പറയണമെന്ന് പറയുമ്പോൾ വിഷ്ണു അവിടെ ഇരുന്ന് കൈ ചുരുട്ടി പിടിക്കുന്നു. വീണ്ടും ചന്ദ്രബോസ് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇവന്റെ നാവെന്താ അണ്ണാക്കിലോട്ട് ഇറങ്ങിപ്പോയോ എന്ന് ചോദിക്കുന്നു. താൻ ആ ലാത്തി എടുത്ത് ഒന്ന് കുത്തി നോക്ക്, സംഗതി ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കുത്തിയെടുക്കാലോ. ആ ഒരുപാട് വായിട്ടലച്ചാൽ ഞാൻ അവനെ വലിച്ചു പുറത്തെടുക്കി ഹാങ്ങറിൽ തൂക്കുമെന്നേ അവനറിയാം, അവന് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ടാണ് അവൻ ഈ മൗനവ്രതത്തിൽ ഇരിക്കുന്നത്. അവനവന്റെ തടി നോക്കേണ്ടത് അവനവന്റെ ചുമതലയാണല്ലോ എന്നൊക്കെ ചന്ദ്രബോസ് പറയുമ്പോൾ വിഷ്ണു അവിടെ നിന്ന് എണീറ്റ് വന്നു. എന്താടാ നീ എന്താ എന്നെ പേടിപ്പിക്കുവാണോ എന്ന് ചന്ദ്രബോസ്. നിന്നെ തന്നതാ നാവുണ്ടോ എന്ന് പരിശീലിക്കേണ്ട പരിശോധിക്കേണ്ടേ എന്ന് വിഷ്ണു പറയുമ്പോൾ ചന്ദ്രബോസ് പറയുന്നു, നിന്റെ ആ പഴയ ശൗര്യം ഇതുവരെ അടങ്ങിയിട്ടില്ലല്ലേ? അതെങ്ങനെ അടങ്ങാനാ ചന്ദ്രബോസെ? ഈ അണലി വർഗത്തിൽപ്പെട്ട ഒരു പാമ്പുണ്ട്, സഞ്ചരിക്കുന്നത് വളരെ പതുക്കെയാണ്, പക്ഷേ കടിച്ചാൽ നൂറേ നൂറിലാണ് മേലോട്ടെടുക്കുന്നത്. അപ്പോ ചന്ദ്രബോസ് പറയുന്നുണ്ട്, നീ അപ്പോ ഒരുങ്ങിയിറങ്ങിയിരിക്കുക അല്ലേ ഓരോരുത്തരെ മുകളിലേക്ക് എടുക്കാൻ അല്ലേടാ? ഡാ എന്റെ കൈക്ക് വന്ന് വീണിരിക്കുകയാണ് നീ, നിന്റെ കൂമ്പിടിച്ച് ഞാൻ വാട്ടുമെന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നു, സാർ അതിനെ പി എച്ച് ഡി എടുത്തിട്ടുള്ള ആളാണെന്ന് എനിക്കറിയാം. ആ കലാപരിപാടി എൻ്റെ ദേഹത്തെടുക്കാൻ സാറിന് നല്ല ആഗ്രഹമുണ്ട് എന്നും എനിക്കറിയാം. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നത് നടക്കണമെന്ന് വാശി പിടിക്കാൻ സാധിക്കില്ലല്ലോ ബോസ് സാറേ. എന്താടാ ഭീഷണിയാണോ? നിന്റെ ആ മറ്റവള് കളക്ടറായിരിക്കുന്നതിന്റെ അഹങ്കാരമാണോടാ? എങ്കിലേ ഇപ്പൊ തന്നെ കാണിച്ചു തരാം. എന്റെ അടിയുടെയും ഇടിയുടെയും ചൂടൊരിക്കൽ നീ അനുഭവിച്ചതാണ്. ഒന്നുകൂടി വേണമെങ്കിൽ വാശിയാണെങ്കിൽ അത് നിനക്ക് ഇപ്പോ തന്നെ തരാം. ലോക്കപ്പ് തുറക്കണോ എന്റെ ചന്ദ്രബോസ്? ഇവനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചാൽ ഇവന്റെ കളക്ടർ വന്ന് എന്താണ് ചെയ്യേണ്ടത് ചെയ്യുന്നതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ എന്നൊക്കെ പറഞ്ഞ് ബോസ് വിഷ്ണുവിനെ പുറത്തേക്ക് ഇറക്കുന്നു. അതും ഷർട്ടിനെ കുത്തിപ്പിടിച്ച് തന്നെ പുറത്തേക്ക് ഇറക്കി.
സാറേ, കോടതിയിൽ കൊണ്ടുപോകേണ്ടതാ, വല്ല മുറിവോ ചതവോ ഉണ്ടായാൽ പണി പാളുമെന്ന് മറ്റൊരു കോൺസ്റ്റബിൾ പറയുന്നു. അപ്പോഴേ വിഷ്ണുവിന്റെ ആ പിടി വെട്ടിയിരിക്കുകയാണ് ബോസ്. ഓ, നിന്റെ നാവാട്ടം അതുകൊണ്ടായിരുന്നു അല്ലേടാ? പക്ഷേ സമയമുണ്ടല്ലോ നിനക്കും എനിക്കും. തന്നോളാം ഞാൻ, എല്ലാത്തിനും കൂടി ഒരുമിച്ച് തന്നോളാമെന്ന് ബോസ്. സാറിന്റെ ഇഷ്ടമെന്ന് വിഷ്ണു. എന്റെ ഇഷ്ടത്തിന്റെ കണക്കെടുക്കാൻ നോക്കിയാൽ നീ അത് താങ്ങത്തില്ലടാ എന്ന് ബോസ്. അത് എടുത്ത് നോക്കിയാലല്ലേ ബോസെ അറിയാൻ പറ്റൂ, എന്നിട്ട് തീരുമാനിക്കാം താങ്ങുന്നതാണോ അല്ലയോ എന്ന് വിഷ്ണു. എന്താടാ നിനക്ക് ജീവിക്കണമെന്നില്ലേ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വിഷ്ണുവിന്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. വിഷ്ണു ആണെങ്കിൽ ആ കൈ എടുത്ത് മാറ്റി. ജീവിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ, നല്ലൊരു ജീവിതം കിട്ടാനാ പഴയ പണിയൊക്കെ നിർത്തിയിട്ട് നല്ല പിള്ളേ നല്ല പിള്ളമേജ് സ്വീകരിച്ചത്. പക്ഷെ അതിൽ കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ പഴയതൊക്കെ ഇപ്പോ പൊടിത്തട്ടി എടുത്താലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോ നീ ഇങ്ങനെയുള്ള മരണമാണ് ആഗ്രഹിക്കുന്നത് അല്ലേ എന്ന് ബോസ് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ കാണിക്കാം, എങ്ങനെ മരിച്ചാൽ എന്താ, പക്ഷെ മരിക്കുന്നതിന് മുമ്പ് ചെയ്ത് തീർക്കേണ്ടതെല്ലാം ചെയ്ത് തീർത്തിട്ടേ ഞാൻ മരിക്കൂ, നല്ല വെടിപ്പായിട്ട് തീർത്തിട്ടേ പോകൂ എന്ന് വിഷ്ണു പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.